C P M Malappuram ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസിനെതിരെ രൂക്ഷ വിമർശനവുമായി P V Anvar M L A. പക്കാ ആർ എസ് എസുകാരനായ മോഹൻദാസിന്റെ നിലപാട് ന്യൂനപക്ഷങ്ങൾക്കെതിരെയാണെന്ന് അൻവർ പറയുന്നു. തീവ്രവാദ ശക്തികളുടെ തടവിൽ തടവറയിലാണ് അൻവർ എന്ന് ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ്. നാളെ അൻവറിന്റെ പൊതുയോഗം നടക്കാനിരിക്കെ സി പി എം അൻവർ പോര് മുറുകുകയാണ്.
രാപ്പകൽ ആർ എസ് എസിനു വേണ്ടി പണിയെടുക്കുന്നയാളാണ് ഇ എൻ മോഹൻദാസ് എന്നും മുസ്ലിം ആയതിനാലാണ് തന്നോട് വിരോധമെന്നും പി വി അൻവർ ആരോപിച്ചു. ആറുമാസം മുൻപ് ഇ എൻ മോഹൻദാസിനെ ആർ എസ് എസ് ബന്ധത്തിന്റെ പേരിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിനിടെ ഒരു അംഗം കയ്യേറ്റം ചെയ്തതായും അൻവർ പറഞ്ഞു.
ഒരു ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ എണീറ്റ് ചവിട്ടാൻ ഈ ഇ എൻ മോഹൻദാസിന് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവൻ എത്രമാത്രം ഈ പറയുന്ന വർഗീയവാദിയാണെന്നുള്ളത് മലപ്പുറത്തെ കമ്മ്യൂണിസ്റ്റിൽ മനസ്സിലാക്കിയാൽ മതി.
അൻവറിന്റെ ആരോപണം പുച്ഛത്തോടെ തള്ളുന്നതായും മുസ്ലിം സമുദായത്തെ സി പി എമ്മിനെതിരാക്കാനുള്ള ശ്രമമാണ് അൻവർ നടത്തുന്നതെന്നും ഇ എൻ മോഹൻദാസ് പ്രതികരിച്ചു.
വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കി, മുസ്ലിം വികാരമുണ്ടാക്കി, മുസ്ലിങ്ങളെയാകെ സി പി എമ്മിനെതിരാക്കി മാറ്റുന്നതിൻ്റെ ഒരു രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രസ്താവന അദ്ദേഹം നടത്തിയിട്ടുള്ളത്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മലപ്പുറം ജില്ലയിൽ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് എല്ലാ മണ്ഡലത്തിലും നടപ്പാക്കിയത്. ആദ്യത്തെ ഒന്നാം ടേം ഒരുപാട് പ്രൊജക്റ്റുകൾ രാഷ്ട്രീയ പ്രതിപക്ഷമാണോ ഭരണപക്ഷമാണോ നോക്കാതെ എല്ലാ മണ്ഡലങ്ങളിലേക്കും പുതിയ ഒരുപാട് പ്രൊജക്റ്റുകൾ, സ്വപ്ന പദ്ധതികൾ, പണ്ട് ആഗ്രഹമായി കിടന്നിരുന്ന പലതും അനുവദിച്ചു.
മറ്റു മണ്ഡലങ്ങളിൽ സമാനതകളില്ലാത്ത വികസനം നടക്കുമ്പോൾ നിലമ്പൂർ വികസന കാര്യത്തിൽ പിറകിലാണെന്നും അതിനു കാരണം അൻവറാണെന്നും മോഹൻദാസ് പറഞ്ഞു. അൻവറും സി പി എമ്മും പരസ്പരം പോരിനിറങ്ങുമ്പോൾ വരും ദിവസങ്ങളിൽ മലപ്പുറത്തിന്റെ രാഷ്ട്രീയ രംഗം കൂടുതൽ കലുഷിതമാകും. Amrita news, Malappuram.